കർത്താവിൻറെ രണ്ടാം വരവു് എന്നാൽ എന്ത് എന്ന വിഷയത്തെക്കുറിച്ച് കിഴക്ക് നിന്ന് ഉണർത്തപ്പെട്ടിരിക്കുന്ന റാഞ്ചൻ പക്ഷി അറിയിക്കുന്നത് ഞാനിവിടെ പ്രതിപാദിക്കുന്നു. അവതാരത്തിനു മുമ്പ് താൻ ദൈവം മാത്രമായിരുന്നു. എന്നാൽ അവതാരത്തിലൂടെ, അതായത് 1 തിമോത്തിയോസ് 3:16 പറയുന്നത് പോലെ, ദൈവം ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ യേശു എന്ന പേര് സ്വീകരിച്ച് ഒരു അത്ഭുത മനുഷ്യൻ എന്നവണ്ണം ലോകത്തിനു മുമ്പാകെ പ്രവർത്തിച്ചു. തുടർന്ന് തൻ്റെ മനുഷ്യ അവതാരമായ തിരശ്ശീല എന്നേക്കുമായി ചീന്തിക്കളഞ്ഞുകൊണ്ട് ഈ അന്ത്യകാലം മുതൽ താൻ ദൈവമായി, അതായത് സർവശക്തനായി മാത്രം വെളിപ്പെട്ടിരിക്കുന്നു. ഈ ദൈവം മാത്രമാണ് ഇപ്പോൾ ഉടനെ രണ്ടാമത് വരുന്നത്. ഇപ്പോൾ ഉടനെ ഉണ്ടാകുന്ന ഈ രണ്ടാം വരവിൽ ക്രിസ്തീയ സഭയിൽപ്പെട്ട, അതായത് ഈ ലവോദിക്യ സഭയിൽപ്പെട്ട ആരെയും ജീവനോടെ താൻ ഉയരത്തിലേക്ക് എടുക്കുന്നില്ല. മറിച്ച് ഇതുവരെയും തൻ്റെ ജനമെന്ന് വിശ്വസിച്ചിരുന്ന ക്രിസ്തീയ സഭയെ മുഴുവൻ ന്യായം വിധിച്ച് വെളിപ്പാട് 3:16 കാണുന്നത് പോലെ തൻ്റെ വായിൽ നിന്ന് അവരെ ഉമിണ്ണു കളയുന്നതിന് മാത്രമാണ് തൻ്റെ ഈ രണ്ടാം വരവ്. സങ്കീർത്തനങ്ങൾ 50-ാം അധ്യായം 3-4 വാക്യം പറയുന്നതനുസരിച്ച്, നമ്മുടെ ദൈവം വരുന്നു, മൗനമായിരിക്കേയില്ല. അവൻ്റെ മുമ്പിൽ തീ ദഹിപ്പിക്കുന്നു, അവൻ്റെ ചുറ്റും വലിയൊരു കൊടുങ്കാറ്റടിക്കുന്നു. തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. എന്നാൽ പീഡാകാലത്തിൻ്റെ ഏകദേശം മധ്യം മുതൽ പല നിലകളിലുള്ള രണ്ടാം വരവ് നടന്നിരിക്കും. ഈ രണ്ടാം വരവുകൾക്ക് തന്നോടുകൂടി പങ്കാളിയായി ഇറങ്ങി വരുന്നതിനു വേണ്ടി ഈ അന്ത്യകാലം മുതൽ, അതായത് ഈ യുഗാന്ത്യ സന്ധ്യയിൽ ഒരു വിചാരകനെ താൻ നിയമിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 8-ാം വാക്യം പറയുന്നതനുസരിച്ച്, സന്ധ്യയായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടയവൻ തൻ്റെ ഈ വിചാരകനോട് വേലക്കാരെ വിളിച്ച് പിമ്പന്മാർ തുടങ്ങി മുമ്പന്മാർ വരെ അവർക്ക് കൂലി കൊടുക്കുക എന്ന് പറഞ്ഞു. താൻ ദൈവമായി മാത്രം മടങ്ങിയതിന് ശേഷം ഈ അന്ത്യകാലം മുതൽ ഈ വിചാരകനെ തൻ്റെ ഏകജാത പുത്രനായിട്ട് താൻ നാമകരണം ചെയ്യുന്നു. ആ നില മുതൽ താൻ അവന് പിതാവും അവൻ തനിക്ക് പുത്രനുമായിരിക്കും. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 6-7 വാക്യം പറയുന്നതനുസരിച്ച്, പിന്നെയും അവൻ എന്നോട് അരുളിച്ചെയ്തത്, സംഭവിച്ചു തീർന്നു, ഞാൻ അൽഫയും ഒമേഗയും ആദിയും അന്തവുമാകുന്നു. ദാഹിക്കുന്നവന് ഞാൻ ജീവനീരുറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ആമേൻ, ആമേൻ.